രണ്ടുപേര് മൂന്ന് പേര് വെച്ച് ഓരോരുത്തരെ പിടിക്കാൻ
സമരം നടത്തി പോകുന്നത്
ഞങ്ങള് സമാധാനപരമായി സമരം ചെയ്ത് ഞങ്ങളെ
സമാധാനപരമായിട്ട് സമരം ചെയ്തതാ ഞങ്ങള്.
ഇതിനേക്കാൾ വലിയ ഓഫീസേഴ്സ് വന്നിരുന്ന് സമരം നടത്തിയിട്ടുണ്ട്. ആരും ഞങ്ങളെ കുത്താൻ വന്നിട്ടില്ല ഇതുവരെ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സമാധാനപരമായിട്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്.
ലാത്തി വന്നിരിക്കുന്ന അടിവയറ്റി കുത്താനല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചോ.
പീഡന വീരനെ
അല്ല, അവർക്ക് വേണമെങ്കിൽ അടിച്ചോട്ടെ, അടിവയറ്റി കുത്താനാണ്.
സംരക്ഷിക്കുക,
പീഡന വീരൻ രാജിവെക്കണമെന്ന് പറയുന്നു.
പെണ്ണുങ്ങൾ അടിവയറ്റി കുത്തിയാണോ പാവപ്പെട്ട പെണ്ണുങ്ങളെ കുത്തുന്നത്?
തിരിച്ചൊന്ന് കുത്തി നോക്ക് നോവുന്നോന്ന്, അപ്പൊ അറിയാം അതിന്റെ വേദന.
അപ്പൊ മനസ്സിലാക്കുന്നത് ലാത്തി വെച്ചൊരു അടി കൊടുക്കുന്ന കണക്കല്ല, അടിവയറ്റി വെച്ച് കുത്തിയിട്ട്
അത്രയ്ക്ക് ആവശ്യത്തോടെ നിൽക്കുവാണെങ്കിൽ സ്വയം ചെയ്ത് നോക്ക്.
അതെ, നീ മുകേഷിനെ ജയിപ്പിച്ച് നിർത്താൻ പറ.
സ്വയം ചെയ്ത് നോക്കുമ്പോ അറിയാം വേദനിക്കുമോ ഇല്ലയോന്ന്.
മുകേഷിനോട് വലിയ താല്പര്യമാണ്.
കയ്യിൽ ലാത്തി ഉണ്ടെന്ന് പറഞ്ഞ് സ്ത്രീകളെ കുത്താൻ വരില്ലേ?
അവർക്ക് മുകേഷിനോട് ഭയങ്കര താല്പര്യമാണ്.
ആയിക്കോട്ടെ, താല്പര്യം ആയിക്കോട്ടെ, അതിന് പാവം സ്ത്രീകളോടല്ല തീർക്കേണ്ടുന്നത്.
അത് അടിവയറ്റിലല്ല, ദേഹത്തൊരു അടിതാ. അത്ര സഹിക്കാൻ പറ്റുന്ന മുകേഷിനെതിരെ എതിരാക്കി വിളിക്കുന്ന സഹിക്കാൻ വയ്യ. ഞങ്ങൾക്കൊരു അടിതാ, എന്നാലും മര്യാദയില്ലേ? ഞങ്ങൾക്ക് മര്യാദ കാണിക്കുന്നത്.
അല്ലെ, എപ്പോഴാ നമ്മൾ പിരിഞ്ഞു പോയത്? അടി കാരണം
സമരം ചെയ്യും, അന്യായം കണ്ട സമരം ചെയ്യും.
നാലേ നാല് പേരേ ഉള്ളായിരുന്നു, വേറെ തോനെ ആൾക്കാരൊന്നുമില്ല.
അതാ ഇതല്ലേ വയറ്റി കുത്തിയേ?
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേരെ മാറ്റിയിട്ട് നമുക്ക് കയറാം. നമ്മൾ സമാധാനപരമായി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
നമ്മൾ ചെയ്തിട്ടങ്ങ് പോന്നാ എപ്പോഴും സമാധാനമായിട്ട്, ഒരു അടിക്കും നിൽക്കാത്തതാണ്.
പിണറായിയുടെ ആൾക്കാരെ കുത്തുവോ? ഡിവൈഎഫ്ഐയുടെ ആൾക്കാരെ കുത്തുവോ?
അടിവയറ്റി
നിന്നെ കുത്താൻ കൈ കാണത്തില്ല.
സിസിലിയുടെ അടിവയറ്റി കുത്തി ലാത്തി വെച്ച്
ആരാ ആരാ
നിൽക്കുന്ന സാധനം.
സരിത? അവരിന്ന് ഡ്യൂട്ടിക്ക് കയറിയതേ ഉള്ളു.
ആയിരത്തെ ചോരയുടെ തണുപ്പാണ്.
ആദ്യത്തെ തളപ്പ്, ആദ്യത്തെ തളപ്പ്.
ആദരവാണ്, പിണറായിയോടുള്ള ആദരവാണ്.
നാളെ ഞങ്ങളുണ്ടാവും.
മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയുടെ
ഞങ്ങൾ ഇന്നലെ ഇന്ന് മാത്രമല്ല, നാളെ ഞങ്ങളുണ്ടാവും.
അടി
അടിവയറ്റിൽ ലാത്തി കൊണ്ട് കുത്തി.
ഇനിയും കിടക്കുന്നവരെ എപ്പോഴാ സമാധാനപരമായി തീർന്നു പോയേനെ.
ചേച്ചി
ഇപ്പൊ ഈ അടി മുഖേനയാണ് ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയില് കൊല്ലംകാർക്ക് തലയുയർത്താനാകാത്ത രീതിയിൽ ശ്രീ മുകേഷ് നിരന്തരമായ സ്ത്രീപീഡന ആരോപണത്തില് പ്രതിയായിട്ടും മുകേഷിന്റെ പാർട്ടി CPM മുകേഷിനെ സംരക്ഷിക്കുന്നതിനെ ശക്തമായ പ്രതിഷേധം കൊല്ലം ജില്ലയിലെ വനിതകൾ എന്ന നിലയിൽ ഞങ്ങൾ ഉയർത്തുകയാണ്.
എടാ നീ കയറ്റി വെച്ചോ, എനിക്ക് കാണണ്ടേ?
CPMന്റെ സംസ്ഥാന സമ്മേളനം, CPMന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് CPMന്റെ സംസ്ഥാന സമ്മേളനം നടത്തുവാനായി ശ്രീ പിണറായി വിജയനും ശ്രീ ഗോവിന്ദൻ മാസ്റ്ററും അതുപോലെയുള്ള CPM നേതാക്കന്മാര് അഖിലേന്ത്യാ സെക്രട്ടറി വരെ ഇവിടെ എത്തുമ്പോ ഇവിടെ ആതിഥേയം അരുളുന്നത് കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനത്തിൽ ആരോപണ വിധേയനായ MLA ആണ് മുകേഷാണ്.
ബൈഡിക്കണ
CPM-ന്റെ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അന്തസ്സ ആത്മാഭിമാനമോ അല്ലെങ്കിൽ ആത്മാർത്ഥതയോ ഉണ്ട് എങ്കിൽ മുകേഷിനെ തൽസ്ഥാനത്തു നിന്നും മാറ്റി നിർത്താൻ തയ്യാറാകണം. രണ്ട് വട്ടവും ജനങ്ങളെ കബളിപ്പിച്ച് MLA ജനങ്ങളെ ഈ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ കയ്യിൽ ഇരുന്നിട്ട് കൂടി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിലിരുന്നിട്ട് കൂടി അത് പുറത്തുവിടാതെ mukesh ആരോപണ വിധേയനായ ശേഷം, പ്രതിയായതിനു ശേഷം മുകേഷിനെ അറസ്റ്റ് ചെയ്യാതെ മുൻകൂർ ജാമ്യത്തിന് സാഹചര്യം ഒരുക്കി കൊടുത്തത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പാണ്, ശ്രീ പിണറായി വിജയനാണ്. ഇന്ന് CPM-ന്റെ നേതാക്കന്മാർ, ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു മുകേഷിനെ സംരക്ഷിക്കുമെന്ന്. ഇന്ന് ശ്രീമതി ടീച്ചറും വനിതാ കമ്മീഷൻ അധ്യക്ഷയായ അതുപോലെ സതീദേവിയും ഒക്കെ പറയുന്നു മുകേഷിന് വേണമെങ്കിൽ രാജിവെച്ചാൽ മതി അല്ലേ? അതാണോ ധാർമ്മികത? ഇതാണോ നിങ്ങൾ പറയുന്ന സ്ത്രീപക്ഷ നിലപാടുകൾ? ഇതാണോ നിങ്ങൾ പറയുന്ന സ്ത്രീ സുരക്ഷ? പ്രസംഗവേദികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് CPM-ഉം CPM-ന്റെ വനിതാ നേതാക്കന്മാരും ആണയിടുമ്പോ ആ കുറ്റപത്രത്തിൽ, മുകേഷിനെതിരെയുള്ള കുറ്റപത്രത്തിൽ എല്ലാ കാര്യവും തെളിഞ്ഞിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവില്ല എന്ന് CPM പറഞ്ഞു. ഇപ്പൊ പോലീസ് അവര് രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ച് ശാസ്ത്രീയമായി കണ്ടെത്തിയ തെളിവുകൾ, അത് ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറ്റപത്രം കൊടുത്ത സാഹചര്യത്തിൽ mukesh mla സ്ഥാനം രാജിവെക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു, കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. ഇവിടെ മുകേഷിനെതിരെ പ്രതിഷേധവുമായി ഞങ്ങൾ ഈ സമരവേദിയിലേക്ക് കടന്നു വന്നപ്പോ ഇവിടെ ചില വനിതാ പോലീസുകാര് ലാത്തി വെച്ച് സ്ത്രീകളുടെ അടിവയറ്റ് കുത്തുക, ഈ ജില്ലാ മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അടിവയറ്റ് കുത്തിക്കൊണ്ട് ക്രമസമാധാനം നടപ്പാക്കാൻ വരുന്ന ആ വനിതാ ഓഫീസറോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് പിണറായിയുടെ വീട്ടിൽ നിന്നല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, മുകേഷിന്റെ വീട്ടിൽ നിന്നുമല്ല. പെണ്ണുങ്ങളെ അടിവയറ്റി ചട്ടാനല്ല ലാത്തി തന്നിരിക്കുന്ന ക്രമസമാധാനം പാലിക്കുന്നതിന് നിങ്ങൾക്ക് കൃത്യമായ വിവരണം അല്ലെങ്കിൽ നിർദ്ദേശം, മാർഗനിർദ്ദേശം നിങ്ങളെ സീനിയർ ഓഫീസർമാർ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ക്ലാസ്സുകളിലുണ്ട്, റിഫ്രഷ്മെന്റ് കോഴ്സുകളുണ്ട്. പെണ്ണുങ്ങളെ അടിവയറ്റി ചവിട്ടാനായിട്ട് ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് മാത്രം പറയുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയ്ക്ക് ഞങ്ങൾ സമരം ചെയ്യും. നിയമപരമായി നിങ്ങൾക്ക് ഞങ്ങളെ നേരിടാം. അല്ലാതെ ഞങ്ങളുടെ അടിവയറ്റില് ലാത്തി കൊണ്ട് ആക്രമിക്കുന്ന ആ ക്രിമിനൽ മെന്റാലിറ്റി ഇവിടെ കൊല്ലത്ത് അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. നിയമപരമായി എന്ത് വേണമെങ്കിലും ചെയ്തോ, ജനാധിപത്യ മാർഗങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചോ. അതിനപ്പുറത്തേക്ക് എന്താ പറയാ, ബ്രിട്ടീഷ് പോലീസ് പോലും ചെയ്യാത്ത ഈ ക്രൂരതയൊന്നും ഇവിടെ അനുവദിക്കത്തില്ല എന്ന് ശക്തമായി പറയുന്നു. അതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു.